ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. അപ്പോൾ ഈ സാമ്പാറിന് ഇപ്പം നമ്മുടെ പരിപ്പ് കഴുകി ഒരു തവി പരിപ്പെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സാമ്പാർ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാമ്പാർ കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഇപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പം ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാവേ. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി, ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഇവിടെ ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. ഇതിലേക്ക് നമ്മൾ പുളി ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ഓൾറെഡി 2 തക്കാളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസും നെഞ്ചരിച്ചിലും ഒക്കെ ഉള്ളവർക്ക് അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു അടപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാമ്പാറിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് നമ്മളൊരു ചെറിയ കടായി അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 2 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇടുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒക്കെ ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഒരു 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ താളിപ്പ് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ താളിപ്പൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ വീട്ടിൽ റെഡിയാക്കിയ ദോശയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.